Hello friends, welcome back to my channel. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. അത് ചാനലിൽ ഞാൻ ഇന്നേ വരെ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പക്ഷേ ഞാൻ ചെയ്യാവുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല പല സംഭവങ്ങളാണ്. അതിൽ എന്നെ ഹേർട്ട് മീൻസ് നമുക്ക് തെറ്റ് എന്ന് തോന്നിയ ഒരു ഏറ്റവും വലിയ തെറ്റെന്ന് തോന്നിയ ഒരു സംഭവത്തെ പറ്റിയിട്ടാണ് ഞാനിന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതായത് ഇന്നലെയാണ് നമ്മുടെ ഷാരോൺ വധക്കേസിൽ greeshmaയ്ക്ക് ശിക്ഷാവിധി വന്നത്. അപ്പോൾ അത് ശിക്ഷാവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വധശിക്ഷയ്ക്കാണ് വിധിച്ചേക്കുന്നത്. നമ്മളെ പോലെയുള്ള സാധാരണയായിട്ടുള്ള ആൾക്കാരെല്ലാം, നിയമത്തെപ്പറ്റി ഒരുപാട് പരിജ്ഞാനമില്ലാത്ത ഒരുവിധം ആൾക്കാരുകളെല്ലാം ആഗ്രഹിച്ചൊരു ശിക്ഷ തന്നെയായിരുന്നു അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട്, കാരണം ഒരു മാതൃകയായിട്ട് തന്നെ കൊടുക്കേണ്ട ഒരു ശിക്ഷാരീതി തന്നെയായിരുന്നു അത്. കാരണം ഇനി ആരും അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാതൃക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ശിക്ഷകളും നിയമവും എല്ലാം വേണ്ടത്. അതല്ലാതെ തെറ്റ് ചെയ്യുന്ന ആൾക്ക് ഒരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മൾ ഓരോ ശിക്ഷയിലെയും ഓരോ കുറ്റത്തിൻ്റെ ഓരോ ശിക്ഷയും സമൂഹത്തിന് അതൊരു പാഠമായിട്ട് തന്നെയാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും എന്നെ ഒരു ഷോക്കാക്കിയൊരു സംഭവമായിരുന്നു റിട്ടയർഡ് ജസ്റ്റിസ് kemal pasha സാറിൻ്റെ ഒരു എന്താ പറയണേ ഒരു ഈ അദ്ദേഹത്തിൻ്റെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത് ഭയങ്കര ഷോക്കായിരുന്നു. ഞാൻ ആൾ ഫസ്റ്റ് റെസ്പോൺസ് ഞാൻ ലൈവായിട്ട് കണ്ടതായിരുന്നു. 24 ചാനലിൽ ഹാഷ്മിയുടെ അടുത്തായിരുന്നു ആ ഒരു റെസ്പോൺസ് ആൾ കൊടുത്തത്. പക്ഷെ ആൾ കേട്ടിരുന്നത്, ആൾ ഫസ്റ്റ് ചാനലിൽ വിളിക്കുമ്പോഴാണ് വധശിക്ഷയാണ് വിധിച്ചേക്കുന്നതെന്ന് പറയുന്നത്. അത്രയും നേരം ആൾ ഒരു 10 മിനിറ്റിനുള്ളിലാണ് ആൾ ഈ കോളിന് വന്നത്. അത്ര നേരം ആൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ജീവപര്യന്തം എന്നാണ്. പക്ഷെ ആ ചാനലിൽ വന്നപ്പോഴാണ് ആൾ വധശിക്ഷയ്ക്കാണ് എന്ന് സാറ് അറിഞ്ഞേക്കുന്നത്. അപ്പോൾ തന്നെ ആൾ ഭയങ്കര ഷോക്കായിട്ടുണ്ടായിരുന്നു. അയ്യോ ഇത് ഭയങ്കര വലിയ ശിക്ഷയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആളുടെ അഭിപ്രായം, അത് നിയമം, സാറിൻ്റെ ആ ഒരു നിയമം ഇത്രയും അറിയാവുന്ന നമ്മളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നിയമം അരിച്ച് കലക്കി കുടിച്ചേക്കുന്ന ആൾക്കാരാണ് അവർ. ജസ്റ്റിസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളൊരു ജഡ്ജും കൂടെയാണ് അദ്ദേഹം. പ്രശസ്തമായ ഒരുപാട് കേസുകൾക്ക് വധശിക്ഷയും അല്ലാത്ത ശിക്ഷയൊക്കെ വിധിച്ചിട്ടുണ്ട്. അപ്പം അത് ആളുടെ അഭിപ്രായമാണ്, അത് നിയമമാണ്. ഒരുപക്ഷെ ഇപ്പം നമുക്കും എല്ലാവർക്കും അറിയാം, കാരണം നാളെ ഇതൊരു ഹൈക്കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വധശിക്ഷ നിലനിൽക്കില്ല എന്ന് ഒരു 90% ഉറപ്പ് എനിക്കുണ്ട്. എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്കും ആ ഉറപ്പുണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ ഒരു വിധിയിൽ വളരെ സന്തോഷമാണ്. അങ്ങനെ തന്നെ വേണം, ആ ഒരു വിധി തന്നെ ഫോളോ ചെയ്യണം എന്നാണ് ആഗ്രഹം. പക്ഷെ അതിൽ സാറ് ആ പറഞ്ഞത്, അല്ലെങ്കിൽ വധശിക്ഷ ജീവപര്യന്തം കൊടുത്താൽ മതിയായിരുന്നു, വധശിക്ഷ വേണ്ട എന്ന് പറഞ്ഞതിൽ വിയോജിപ്പും കാര്യങ്ങളൊന്നുമില്ല.
പക്ഷെ സാറ് അതിന് പറഞ്ഞ കാരണങ്ങൾ, ന്യായീകരണങ്ങൾ സാറ് ആ കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഫസ്റ്റ് റെസ്പോൺസ് ലൈവായിട്ട് കേട്ടതുകൊണ്ട് തന്നെ ഫസ്റ്റ് ആൾ പറഞ്ഞേക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കുട്ടിക്ക്, അതായത് greeshmaയ്ക്ക് ഷാരോണിൻ്റെ കയ്യിൽ ഇവളുടെ ഒരു ബെഡ്റൂം വീഡിയോ ഉണ്ട് ഇവരുടെ, അത് പുറത്ത് വിടുന്നു പറഞ്ഞ് പേടിപ്പിച്ചു. അപ്പോൾ ഇവൾക്ക് കൊല്ലാതിരിക്കാൻ വേറെ വഴി ഉണ്ടായിരുന്നില്ല എന്നാണ് kemal pasha sir പറഞ്ഞത്. അത് സാറ് കൊലേനെ ന്യായീകരിക്കുന്നതിന് തുല്യമല്ലേ? ഇത്രയും വലിയൊരു പൊസിഷനിലിരുന്ന് റിട്ടയർഡ് ആയ ഒരാൾ സാറിനെ വേറെ ആര് പറഞ്ഞാലും, അഡ്വക്കേറ്റ്സോ രാഷ്ട്രീയക്കാരോ ആര് പറഞ്ഞാലും സാറിനെ പോലെ ഒരാൾ അങ്ങനെ ചെയ്യരുതായിരുന്നു. കാരണം സാറ് അതുവഴി അവൻ്റേൽ വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ പോവാൻ എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ളൊരു മനോഭാവമായിരുന്നു. അതുകൊണ്ട് അവൾക്ക് കൊല്ലമില്ലാതെ വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല എന്ന് വളരെ നിസാരവൽക്കരിച്ചാണ് സാർ അത് പറഞ്ഞത്. അത് വളരെ ഷോക്കായിരുന്നു, ഭയങ്കര ഒരു ഷോക്കായിരുന്നു ഞങ്ങളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക്. സാറിൻ്റെ ഭാഗത്തുനിന്ന് അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ അപ്പം ഹാഷ്മി തിരിച്ച് ചോദ്യം ചോദിച്ചു, അതിന് ഒരു കൊലപാതകമാണോ സാർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതിന് ഒരു കൊലപാതകമാണോ ചെയ്യേണ്ടത്, അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ സാർ അതിന് പറഞ്ഞ മറുപടി അതിലും ഷോക്കിംഗ് ആയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്താൽ ഇവൻ ഈ വീഡിയോ പുറത്തു വിടും. അപ്പോൾ അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇവൻ ഈ വീഡിയോ പുറത്തു വിടും, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇവൻ ഈ വീഡിയോ പുറത്തു വിടുന്നുള്ളത് കൊണ്ട് കൊന്നു. അതാണ് ഏറ്റവും വലിയ ഷോക്കിങ്. ഇത് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ കൂടെ സാറ് വെല്ലുവിളിച്ചേക്കുന്നത് നിയമത്തിനെ തന്നെയല്ലേ, അല്ലെങ്കിൽ സാറ് അപഹസിച്ചത് നിയമത്തിനെ തന്നെയല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളത്? ഒരു പെൺകുട്ടിക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോ എടുത്ത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിൽ നിയമം മര്യാദയ്ക്കല്ലാത്തത് കൊണ്ട് തന്നെയാണ് സാർ. നമ്മുടെ നാട്ടിലെ നിയമം ഏത് ഒരു സാധാരണ കേസാണെങ്കിൽ കുറച്ച് നാൾ ജയിലിൽ കിടന്ന് പോരാം എന്നുള്ളത് വളരെ ലാഘവമായിട്ട് കാണുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് മാത്രമാണ് സാർ. ഇതിലൂടെ സാറ് അപഹസിച്ചത് നിയമത്തെയാണ്, അതിലൂടെ തന്നെ സാറ് കളിയാക്കിയത് പോലീസുകാരെയാണ്. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ അത് ചെയ്യാതെ ഇരിക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. ക്രമസമാധാനം പാലിക്കേണ്ട ആളുകളാണ് പോലീസ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ എങ്ങനെ നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എന്തിനാ? നമുക്കൊരു തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എന്തിനാ? നമുക്ക് സ്വന്തമായിട്ട് അങ്ങ് പരിഹരിച്ചാൽ പോരെ. നാലടി കൊടുക്കുക, അല്ലെങ്കിൽ പോയി അങ്ങ് വെട്ടിക്കൊല്ലുക, കുത്തിക്കൊല്ലുക, ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് പരിഹരിച്ചാൽ പോരെ. അപ്പോൾ ആ ഒരു statement വളരെ ഷോക്കിംഗ് ആയിരുന്നു. അത് സാറിനെ പോലെ പൊസിഷനിലിരിക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊരു statement പ്രതീക്ഷിച്ചില്ല. സാറിന് ശിക്ഷാവിധി ഇതാണെന്ന് കേട്ടപ്പം പറയാമായിരുന്നു, വധശിക്ഷ കൂടിപ്പോയി, ജീവപര്യന്തം മതിയായിരുന്നു എന്നുള്ള കാര്യം പറയായിരുന്നു. പിന്നെ ബാക്കി കേസിൻ്റെ വിധി ഞാൻ പഠിച്ചിട്ടില്ല, അത് പഠിച്ചിട്ട് ബാക്കി റെസ്പോണ്ട് ചെയ്യാം എന്ന് പറയാം. സാറിൻ്റെ എല്ലാ കാര്യങ്ങളും സാറ് പ്രൈം വിറ്റ്നസ്സിൽ കൂടെ സാറെല്ലാം ഡീറ്റെയിൽസ് പറയുന്ന ഒരാളാണ്, സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരാളാണ്. ദിവ്യ നവീൻ ബാബു കൊലക്കേസ് എല്ലാ കാര്യത്തിലും സാറ് സാറിൻ്റേതായ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ബോച്ചയുടെ കാര്യത്തിൽ എല്ലാം പറയുന്ന ആൾ ഇത് വിധി പഠിക്കാതെ അല്ലെങ്കിൽ തെളിവുകൾ പരിശോധിക്കാതെ സാറൊരു statement പറഞ്ഞത് വളരെ മോശമായിപ്പോയി. കാരണം അന്വേഷിക്കുന്ന പോലീസുകാർ മണ്ടന്മാരല്ലല്ലോ. അവർക്ക് ഈ ഇപ്പം അവർ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു ക്ലിപ്പ് കേട്ടപ്പം അവർ പറഞ്ഞത് 2020 മുതലുള്ള, അതായത് ഇവർ ബന്ധം തുടങ്ങിയപ്പോൾ തുടങ്ങിയുള്ള വാട്സപ്പ് ചാറ്റുകൾ ഇവർ റിട്രീവ് ചെയ്തെടുത്തിട്ട് അവരത് ഫുള്ള് വായിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സൂചന അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാറിനെ പോലത്തെ ഒരാൾ തന്നെയല്ലേ വിധി പറയാനിരിക്കുന്നത്, എന്തെങ്കിലും ഒരു സൂചന ആൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആളിങ്ങനത്തെ ഒരു വിധി പറയുമെന്ന് സാറ് തോന്നുന്നുണ്ടോ? അപ്പം നമ്മൾ കുറച്ചും കൂടെ വിധി പഠിച്ച് അതിൻ്റെ തെളിവുകൾ അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതായിരുന്നു. പിന്നെ സാറ് ആ ഒരു statement പറഞ്ഞത്, അല്ലെങ്കിൽ സാറിൻ്റെ അഭിപ്രായം സാറ് പറഞ്ഞത് നമ്മുടെ ഫുള്ള് greeshma പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ്. കാരണം അവൾക്ക് ഓൾറെഡി ആത്മഹത്യ പ്രവണതയോ ആത്മഹത്യ ചെയ്യാൻ ചെയ്തിരുന്നു, കാരണം വേറെ വഴി ഉണ്ടായിരുന്നില്ല, ഇവൻ പുറത്തു വിടും. സാർ അങ്ങനെയാണോ സാർ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ പെൺകുട്ടി സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി എടുത്തത് ഇവനെടുത്ത് കുടിച്ചു എങ്കിൽ അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന ഒരാൾ എന്തിനിവനെ ഇതുപോലെ വിളിച്ചു വരുത്തണം വീട്ടിലേക്ക്? എന്തിനു വിളിച്ചു വരുത്തണം? സ്വന്തമായിട്ട് അങ്ങ് ആത്മഹത്യ ചെയ്താൽ പോരെ? അതും ഈ പെൺകുട്ടി ഇതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചെല്ലാം കണ്ടിട്ടുണ്ട്. നമ്മൾ നോർമലി കണ്ടുവരുന്ന ഒരു ആത്മഹത്യാ രീതി എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ സൂയിസൈഡാണ്, അല്ലെങ്കിൽ വെയിൻ കട്ട് ചെയ്യുക, ഇങ്ങനത്തെ മീൻസ് സൂയിസൈഡല്ല, തൂങ്ങി മരിക്കലാണ്, അല്ലെങ്കിൽ വെയിൻ കട്ട് ചെയ്യലാണ്. ഇത് രണ്ടും ഒരുവിധം അത്ര പെയിൻഫുൾ അല്ലാത്ത, അല്ലെങ്കിൽ മരിക്കുമ്പോൾ പെട്ടെന്ന് പ്രാണൻ പോകുന്ന ഒരു തരം, അല്ലെങ്കിൽ അധികം ഇത്രയും ഈ പെൺകുട്ടിക്ക് അറിയാം ഇതുപോലെ മരിച്ച ഈ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും അസഹനീയമായ കാര്യങ്ങളുണ്ടാവും, എല്ലാം അവൾ സെർച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിനെപ്പറ്റി അറിയാവുന്ന ഒരാൾ സ്വയം ആത്മഹത്യ ചെയ്യാൻ ഈ ഒരു മാർഗം തിരഞ്ഞെടുക്കുക എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പിന്നെ ഇതിനു മുമ്പും കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ. അത് ആ 50 പാരസെറ്റാമോൾ അവൾ ജ്യൂസിൽ കലക്കിയത് അവൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, ഷാരോണിന് കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആ ഒരു കാര്യം സാറ് പറഞ്ഞതിലും യോജിക്കാൻ പറ്റുന്നില്ല. അതുപോലെ സാറ് ഒരു ചർച്ചയിൽ ചോദിച്ച കാര്യമാണ്, ഇവൾക്ക് പല ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ചർച്ചയിൽ അതൊക്കെ ആര് പറയണു, ആര് പറയണു, അതൊക്കെ ഇത് സാറ് വിശ്വസിച്ച് വെച്ചേക്കുന്നതെല്ലാം ഒരു പ്രതിയായ greeshma പറഞ്ഞേക്കുന്നതല്ലേ. ആര് പറയുന്നതിനാണ് അപ്പം നമുക്ക് മുൻതൂക്കം കൊടുക്കണ്ടേ? പ്രതി പറയുന്നതിനാണോ അതോ ബാക്കിയുള്ള തെളിവുകൾ പറയുന്നതിനാണോ? അപ്പോൾ ഇതൊക്കെ വളരെ ഒരു ഷോക്കിംഗ് ആയിപ്പോയി സാർ. അത് ഇനിയെങ്കിലും സാറിനെ പോലുള്ള ഒരാളെയൊന്നും നമുക്ക് ഉപദേശിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. പക്ഷെ ഈ ഒരു സാഹചര്യം വളരെ ഒരു മോശകരമായി പോയെന്ന് തന്നെയാണ് പറയാനുള്ളത്. കുറച്ചും കൂടെ വിധി പഠിച്ച് സാർ അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്യേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം. അത് നമ്മൾ ഒരാൾ കൊല ചെയ്യുമ്പോൾ ആ മരിക്കുന്നത് അയാൾ മാത്രമല്ല, അയാളുടെ ഒരു കുടുംബം കൂടിയാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ ജീവിക്കുന്നത് നമുക്കൊന്നും ഈ ഗതി വരില്ല എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്തിൻ്റെ മേലിൽ മാത്രമാണ്. അതല്ലാതെ നിയമത്തിൻ്റെ യാതൊരു സുരക്ഷയുടെ മുകളിലല്ല. ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞങ്ങളെല്ലാവരും നമുക്കൊന്നും ഈ ഗതി വരില്ലായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് ജീവിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് നാളെ വന്നാൽ അതിൻ്റെ നഷ്ടം ആർക്കുമല്ല, എൻ്റെ വീട്ടുകാർക്ക് തന്നെയാണ്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ ഓരോ കുറ്റകൃത്യത്തിനും അതിൻ്റേതായ ശിക്ഷാ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നാൽ തന്നെയാണ് നമ്മുടെ നാട്ടിൽ ക്രമസമാധാനം, ക്രൈം റേറ്റ് കുറയ്ക്കാൻ പറ്റൂ. അത് മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ജയിലിലത്തെ കാര്യങ്ങൾ, ജയിലിലെ പ്രൊമോഷൻ വീഡിയോസ് വരെ വന്നിട്ടുണ്ട്. സാർ അത് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടുത്തെ ഫുഡിനെ പറ്റി, അവിടുത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ വളരെ ചെറിയ എന്തോ ഒരു കുറ്റം ചെയ്ത് ജയിലിൽ പോയ ഒരാൾ തിരിച്ച് വന്ന് യൂട്യൂബിൽ വളരെ വലിയൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജയിലിൻ്റെ ഒരു പ്രൊമോഷൻ പോലെയാണ്. കാരണം ഇത് കാണുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഫീൽ ചെയ്യുന്നത്, ആ ഇത് ചെയ്താലും കുറച്ച് ദിവസം പോയി ജയിലിൽ കിടന്നാൽ പോരെ, അത് അവിടെ സുഖമാണ് എന്നുള്ളൊരു മെൻറ്റാലിറ്റി നാട്ടിലെ ഓരോ ചെറുപ്പക്കാർക്കുണ്ട്. ലഹരിയുടെ ഉപയോഗം കൂടുന്നത്, അതുപോലെ ലഹരി ഉപയോഗിച്ചിട്ടുള്ള ക്രൈം റേറ്റ്സ് കൂടുന്നത്, ഇതെല്ലാം നമ്മുടെ നിയമത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മുടെ നിയമത്തിൻ്റേതായ പരിരക്ഷ സാധാരണ ജനങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഓരോ സാധാരണ ജനങ്ങൾക്കും ഉള്ളത്. ഒരു കേസ് നടന്നു കഴിഞ്ഞാൽ ആ കേസിൻ്റെ വിധി വരാൻ 5ഉം 6ഉം കൊല്ലം നടക്കേണ്ടി വരും. ഇതുപോലത്തെ രാഷ്ട്രീയപരമായിട്ടോ പണം ഉള്ള പണക്കാരുടെ ഒന്നും കേസ് അല്ലെങ്കിൽ പെട്ടെന്ന് വിധി പറയും. ഇല്ലെങ്കിൽ എത്ര വർഷം എടുക്കും ഒരു സാധാരണ കേസിൻ്റെ വിധി പറയാൻ. കൊലക്കുറ്റത്തിന് ശിക്ഷ കൊല തന്നെ, വധം തന്നെ ആയിരിക്കണം എന്നത് തന്നെയാണ് ഓരോ ജനങ്ങൾക്കും ഉള്ള അഭിപ്രായം. അത് തന്നെയാണ് സമൂഹത്തിന് മാതൃകയായിട്ട് സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു ഉറപ്പ്. ഈ പറയുന്ന പ്രതിക്കുള്ള അതേ അവകാശങ്ങളാണ് മരിക്കുന്ന വ്യക്തിക്കുമുള്ളത്. അപ്പോൾ ഒരാൾ മരിച്ചു, മരിച്ചവർ മരിച്ചു, മറ്റേയാളുടെ അവകാശം നമുക്ക് സംരക്ഷിക്കാം എന്ന് നിയമം ചിന്തിക്കുന്നത് വളരെ മോശമാണ്. നമ്മുടെ ഭരണഘടനയിൽ പലവിധ ചേഞ്ചുകൾക്കുള്ള സമയങ്ങൾ അതിക്രമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഓരോ കുറ്റത്തിനും അതിൻ്റേതായ ശക്തമായ ശിക്ഷ തന്നെ കൊടുക്കണം. ജയിലിലത്തെ കാര്യങ്ങൾ കുറച്ചും കൂടെ നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷെ പുറത്ത് വന്ന് നമുക്ക് കാണുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ അത് അത്ര സുഖ സൗകര്യത്തോടു കൂടി തന്നെയാണ് ജയിലിൽ ജീവിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സാറ് പറയുന്ന ജീവപര്യന്തം ഒരു ശിക്ഷയായിട്ട് എങ്ങനെ കാണാൻ പറ്റും? ജീവപര്യന്തം ജയിലിൽ കിടക്കുക, ജയിലിൽ ഇത്തരം സുഖ സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എങ്ങനെ അതൊരു ശിക്ഷയായിട്ട് കണക്കാക്കാൻ പറ്റും? അതുകൊണ്ട് സാറ് കുറച്ചും കൂടെ ഒരു പക്വത ഈ കാര്യത്തിൽ കാണിക്കേണ്ടതായിരുന്നു. സാറിന് ഉപദേശിക്കാനോ അല്ലെങ്കിൽ സാറിന് കുറ്റം പറയാനോ ഞാൻ ഉള്ള യോഗ്യതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു രീതിയിൽ കാണിക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം.